information ചാനലിലേക്ക് സ്വാഗതം. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ അറിയിപ്പ്, ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിലെ ഉറപ്പുകളാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സർക്കാരിന് പദ്ധതിയുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നിലവിൽ 5 മാസത്തെ കുടിശ്ശിക ഉണ്ട്, അത് കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാരുണ്യ, സപ്ലൈകോ കുടിശ്ശികകളും കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നിയമസഭയിലാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ അറിയിച്ചത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് കൊടുത്തു തീർക്കുക. കുടിശ്ശികയിലെ 2 ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുകയും ചെയ്യും. അടുത്ത സാമ്പത്തിക വർഷം ബാക്കിയുള്ള 3 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കാരുണ്യ, മരുന്ന് വിതരണത്തിനും നെല്ല് സംഭരണം എന്നിവയുടെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിനുള്ള നടപടികളും ഊർജിതമാണ്. കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക കൊടുത്തു തീർക്കാൻ പ്രത്യേക ഉത്തരവിറക്കും. ഓരോ സാമ്പത്തിക വർഷവും 2 ഗഡു വീതം കുടിശ്ശിക സർക്കാർ ജീവനക്കാർ പെൻഷൻകാർക്കും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെലവ് ചുരുക്കാനായി ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനായി പ്രത്യേക ഉത്തരവിറക്കും. ഈ മാസം തന്നെ ഉത്തരവിറക്കും. ഓരോ വകുപ്പുകളും എങ്ങനെയാണ് ചിലവ് ചുരുക്കേണ്ടത് എന്ന് സംബന്ധിച്ച ഉത്തരവിൽ പരാമർശം ഉണ്ടാകും. കേന്ദ്ര സർക്കാരിൽ നിന്നും 19,000 കോടി രൂപയോളം വിവിധ ഇനങ്ങളായി കിട്ടാനുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മറ്റൊരറിയിപ്പാണ്, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. പെൻഷൻ ഇനി എല്ലാ മാസവും ഇനി ഓരോ മാസത്തെ പെൻഷൻ ഉണ്ടാകും. അതിനു പുറമെ 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം, അതായത് 2025 മാർച്ചിന് മുമ്പായിട്ടും നൽകും. അത് ഒരു മാസത്തിൻ്റേത് ഓണത്തിനായിരിക്കും, മറ്റേത് ക്രിസ്മസിനുമായിരിക്കും. സെപ്റ്റംബറിലാണ് ഓണം വരുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ അവസാനത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം ഒരു മാസത്തേത് കൂടി ചേർത്തായിരിക്കും കുടിശ്ശിക വിതരണം ചെയ്യുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 2 മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.